നമസ്കാരം. കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന russia ukrine യുദ്ധം അവസാനിപ്പിക്കാനായി തുർക്കിയിൽ നടത്തിയ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. തുർക്കിയിലെ ഇസ്താംബൂളിലാണ് ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിൽ ചർച്ചയ്ക്കായി എത്തിയിരുന്നത്. റഷ്യയുടെ പിടിവാശിയാണ് ഈ ചർച്ച തീരുമാനമാകാതെ എത്താൻ കാരണമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നേരത്തെ ഈ കൂടിക്കാഴ്ചയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പങ്കെടുക്കും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ Zelensky 2 ദിവസം മുമ്പ് തന്നെ തുർക്കിയിലെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടാണ് പുടിൻ വരുന്നില്ല എന്ന് അവർക്ക് വിവരം ലഭിച്ചത്. എന്ന് മാത്രവുമല്ല, റഷ്യയിലെ വളരെ ജൂനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് പുടിൻ ഈ ചർച്ചകൾക്കായി നിയോഗിച്ചത്. ചർച്ചകൾക്കെത്തിയ റഷ്യക്കാരാകട്ടെ അവർ പുതിയ പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. തങ്ങൾ പിടിച്ചെടുത്ത സ്ഥലം ഒരു കാരണവശാലും വിട്ടുതരികയില്ല എന്ന് യുക്രൈനോട് പറഞ്ഞ റഷ്യൻ പ്രതിനിധികൾ തങ്ങൾക്ക് കൂടുതൽ സ്ഥലം ഇനിയും ആവശ്യമാണ് എന്നും വ്യക്തമാക്കി. ഏതായാലും ഇതൊന്നും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന നിലപാടിലേക്ക് യുക്രൈനും പോയിരുന്നു. ഇതേ തുടർന്നാണ് ചർച്ചകൾ തീരുമാനമാകാതെ പിരിഞ്ഞത്. പക്ഷേ ഇതിൽ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഇരു രാജ്യങ്ങളും തടവിലാക്കിയിരിക്കുന്ന 1000 സൈനികരെ വിട്ടയക്കുന്ന കാര്യത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഈ ഒരു കാര്യം മാത്രമാണ് ഇന്നലത്തെ ചർച്ചയിൽ വളരെ പോസിറ്റീവായി പുറത്തു വരുന്ന ഒരേ ഒരു കാര്യം. മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും russia പിടിവാശി തുടരുകയും ukrine അത് അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥ എത്തുകയും ചെയ്തിരുന്നു. ukrine ആകട്ടെ നേരത്തെ യാതൊരു നിബന്ധനകളുമില്ലാതെ വെടിനിർത്തൽ തയ്യാറാണെന്ന് പലവട്ടം പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ ukrine തീരുമാനിച്ചത്. എന്നാൽ russia തങ്ങളുടെ പഴയ നിലപാട് തന്നെ തുടരുകയായിരുന്നു. നേരത്തെ അമേരിക്കയും പല സമാധാന നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിലും ആദ്യഘട്ടത്തിൽ അംഗീകരിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പിന്നീട് ഇത് അവഗണിക്കുന്നതായിരുന്നു പതിവ്. 2022-ന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ നേരിട്ട് ചർച്ച നടത്തുന്നത്. ഇതിൽ തുർക്കി തന്നെയാണ് ഈ സമാധാന ചർച്ചകളിൽ ഇപ്പോൾ മധ്യസ്ഥം വഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗൾഫ് പര്യടനം പൂർത്തിയാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരുപക്ഷെ അമേരിക്കയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് നേരെ തുർക്കിയിലേക്ക് പോകുമെന്നും ഈ ചർച്ചകൾ പങ്കെടുക്കുമെന്നുമൊക്കെ ചില സൂചനകളുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് കൂട്ടരും അവരുടെ നിലപാടുകൾ ഉറച്ചിരിക്കുന്ന സാഹചര്യത്തിലായിരിക്കാം പുടിൻ അങ്ങോട്ട് പോകാതെ നേരെ അമേരിക്കയിലേക്ക് തന്നെ പോകാതെ. പക്ഷേ അതിനു മുമ്പ് അതുകൊണ്ട് തന്നെയായിരിക്കാം ഡൊണാൾഡ് ട്രംപ് ഈ ചർച്ചകൾ പങ്കെടുക്കാതെ നേരെ അമേരിക്കയിലേക്ക് പോയത്. പക്ഷേ അതിന് മുമ്പ്, യാത്ര തിരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അബുദാബിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞത് താനറിയാതെ പുടിൻ ഒരു ചർച്ചകളിലും പങ്കെടുക്കുകയില്ല എന്നാണ്. ഇതുകൊണ്ട് അദ്ദേഹം അർത്ഥമാക്കിയത് എന്താണെന്ന് ഇനി നമുക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും ശുഭകരമായ ഒരു കാര്യം, താൻ ഇക്കാര്യത്തിൽ ഒരു ഇടപെടാൻ തയ്യാറാണ് എന്ന് ലിയോ 14 മാർപ്പാപ്പ വ്യക്തമാക്കിയതാണ്. 3 വർഷങ്ങളെ തുടർന്ന് വരുന്ന ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ താൻ മുൻകൈയെടുക്കാം എന്നാണ് ഇപ്പോൾ മാർപ്പാപ്പ അറിയിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയുടെ സ്റ്റേറ്റ് സെക്രട്ടറി തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ മാർപ്പാപ്പ ukrine സന്ദർശിക്കുമോ എന്ന ചോദ്യത്തിന് അതിന് നിലവിൽ തീരുമാനമായിട്ടില്ല എന്നാണ് സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നടന്ന ടെലിഫോൺ സംഭാഷണങ്ങളിൽ മാർപ്പാപ്പയെ വ്ളാഡിമിർ സെലൻസ്കി യുക്രൈനിലേക്ക് ക്ഷണിച്ചിരുന്നു. മാർപ്പാപ്പ അന്ന് അതിന് മറുപടി പറഞ്ഞിരുന്നില്ല. അതായത് ഇപ്പോൾ ഉടനെ മാർപ്പാപ്പ ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വത്തിക്കാനിൽ നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം അൽബേനിയയിലെ ടെറാനയിൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരുടെ ഒരു കൂടിക്കാഴ്ച നടക്കുകയാണ്. സെലൻസ്കി അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാമറും അതുപോലെ ഫ്രഞ്ച് പ്രസിഡന്റും എല്ലാം പങ്കെടുക്കുന്നു. അവരുമായെല്ലാം തന്നെ സെലൻസ്കി ചർച്ച നടത്തും എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും തങ്ങളെ ഇത്തരത്തിലുള്ള ഒറ്റപ്പെടുത്താനുള്ള റഷ്യയുടെ നീക്കത്തെ ഒരു കാരണവശാലും അംഗീകരിക്കണ്ട എന്നൊരു നിലപാട് തന്നെയാണ് ഇപ്പോൾ യുക്രൈൻ സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് രണ്ട് രാജ്യങ്ങളിലുമായി കൊല്ലപ്പെട്ടത്. russia ആകട്ടെ അവരുടെ അതിശക്തമായ പല ആയുധങ്ങളും യുക്രൈനിലെ ജനങ്ങൾക്ക് നേരെ പ്രയോഗിച്ചു എന്നാണ് സെലൻസ്കി ആരോപിക്കുന്നത്. ഇതിന് ബദലായി റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ വരെ യുക്രൈൻ്റെ ഡ്രോണുകൾ ആക്രമണം നടത്തിയിരുന്നു.